നാദാപുരം ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തുന്ന കലാപരിപാടികൾ കാണാൻ ആദ്യ ദിനത്തിൽ ഒഴുകിയെത്തിയത് വൻ ജനാവലി. കലാച്ചി മിനി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലെ പ്രത്യേകം തയ്യാറാക്കിയ ഗ്രൗണ്ടിലാണ് കലാപരിപാടികൾ. ആദ്യ ദിനത്തിൽ നാട്ടുപൊലിക നാടൻ കലാമേള അരങ്ങേറി. പൊലിമ പുന്നാടാണ് പരിപാടി അവതരിപ്പിച്ചത്. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി നാദാപുരം ഗ്രാമപഞ്ചായത്തും സർവകക്ഷി കൂട്ടായ്മയും ചേർന്നാണ് രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന നാദാപുരം ഫെസ്റ്റ് നടത്തുന്നത്. പ്രധാന വേദിയും പരിസരവും നൂറോളം സി സി ടി വികളുടെ വലയത്തിലാണ്. നാദാപുരം ഡിവൈഎസ്പി ലതീഷിന്റെ നേതൃത്വത്തിൽ വൻ പോലീസും നൂറോളം വളണ്ടിയർ സംഘവും രംഗത്തുണ്ട്.
തിന്നവളെ, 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 തകതിനും തകത്തെയ്താര, തകതാത്തിനും തകത്തെയ്താര, തകതിനും തകത്തെയ്താര, താത്തിനും തക തകതിനും തക തകതിനും തകത്തെയ്താര.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി. കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ചെരുവിളഞ്ഞവനാരാണ്ട ആരാണ്ട ആരാണ്ട ചെരുവിളഞ്ഞവനാരാണ്ട ചെരുവിളഞ്ഞവനാരാണ്ട ആരാണ്ട ആരാണ്ട ചെരുവിളഞ്ഞവനാരാണ്ട ഞാനാണ്ട ഞാനാണ്ട ചെരുവിളഞ്ഞവൻ ഞാനാണ്ട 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 ഉത്തരി
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഈ ഒരു കാലത്ത് വളരെ പ്രസിദ്ധമായിട്ടുള്ള വരികളാണ്. ഇതുപോലെ എല്ലാവരും നമ്മള് ഒരുമിച്ചിരിക്കുന്ന വേദികളിൽ എല്ലാവരും ഒരേ ഈണത്തോടെ ഒരേ മനസ്സോടെ ഏറ്റുപാടേണ്ട വരികളാണ്. നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഒരുമയോടെ പാടാം. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. പാടെ നിങ്ങള് നിങ്ങളെ മാത്രം. അവിടെ ചേട്ടൻ കൈയടിച്ചിട്ട് കൂടാൻ തുടങ്ങി കേട്ടോ. നിങ്ങളെ ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ. നമ്മളെല്ലാവരും ഒന്നാണ്, ഒരുമിച്ച് പാടാം. നിങ്ങള് നിങ്ങളെ മാത്രം ഏ, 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 നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയുടെ വലിയൊരു ലക്ഷണമാണ് എല്ലാവരും ഒരുമയോടൊന്ന് കൈയടിക്കുക, ഒരുമിച്ചൊന്ന് ഒരേ മനസ്സോടെ.
ഇന്നലെ പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. പാത്തൂന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള, ആരും കൊതിക്കണ പൂവാണ് അവൾ, തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാം നല്ലൊരിളം കവുങ്ങ്, ഇലവിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങ് ഇന്നലെ പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. മലബാർ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് അവൾ, തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാം നല്ലൊരിളം കവുങ്ങ്, ഇലവിരിച്ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങ് ഇന്നലെ പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.